ഹലോ ഗൈസ്, അങ്ങനെ DNA result Kiran ആദർശിന് കൈമാറുന്നുണ്ട്. റിസൾട്ട് കണ്ട് ഞെട്ടിയ ആദർശും നയനയും നേരെ അത് മുത്തശ്ശനെ കൊണ്ട് കാണിക്കാൻ തീരുമാനിക്കുകയാണ്. എന്നാ മുത്തശ്ശൻ ആ റിസൾട്ട് കണ്ടതും ഒരു നിമിഷം പോലും പിന്നെ അവിടെ നിൽക്കാതെ നേരെ അബിയുടെ അടുത്തോട്ടാണ് ചെല്ലുന്നത്. അബിയെ കണ്ടത് മുത്തശ്ശൻ നേരെ ചെന്നിട്ട് അബിയുടെ കാരണം നോക്കി രണ്ടെണ്ണം അങ്ങ് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്, തിരിച്ചു മറിച്ചും. എന്നിട്ട് ഒരു സെക്കൻഡ് പോലും അവിടെ നിൽക്കാതെ അബിയുടെ കഴുത്തിന് പിടിച്ചിട്ട് അബിയെ അനന്തപുരിയിൽ നിന്നും പുറത്താക്കുകയാണ്. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന വാച്ച്മാനോട് പറയുന്നുണ്ട്, ഈ കിടക്കുന്ന ചാവേറ് ഒരു വേസ്റ്റാന്ന് കരുതിയിട്ട് പുറത്തു കൊണ്ട് തള്ളു. ഇനി ഈ ചാവേറ് കാറ്റിൽ പറന്നെത്തിയാൽ പോലും അനന്തപുരിയുടെ ഗേറ്റ് ഈ ചാവേറിനായി തുറക്കരുത് എന്നും പറഞ്ഞ് അനന്തപുരിയുടെ ഡോർ അടയ്ക്കാനിട്ടോ മുത്തശ്ശൻ. വമ്പ ട്വിസ്റ്റാണ് അവിടെ നടക്കുന്നത്. ജലജ ഒരുപാട് മുത്തശ്ശന്റെ കാലി വീണിട്ട് മാപ്പ് അപേക്ഷിക്കുന്നുണ്ട്. ജലജ തന്നെ മൊത്തത്തിൽ അങ്ങ് മാറിപ്പോകുന്ന ഒരു സിറ്റുവേഷൻ വരെ വരികയാണ് കേട്ടോ. ആ ഒരു കിടിലൻ ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പൊ ഈ കഥ നിങ്ങൾ മുഴുവനായിട്ട് വാച്ച് ചെയ്യുക. എന്തായാലും നമുക്ക് എപ്പിസോഡിലോട്ട് കടക്കാം. ആദ്യം തന്നെ കാണിക്കുന്നത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആദർശിന്റെ അടുത്തോട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു സ്റ്റാഫ് വരുന്നുണ്ട്. സർ, സാറിനെ കാണാൻ വേണ്ടി കിരൺ സാർ വന്നിട്ടുണ്ട്. ആ കിരണോ, എന്നാ പിന്നെ അകത്തോട്ട് വരാൻ പറ. ശരി സാർ. ആ അതെ, ഒന്ന് നിന്നേ. എന്താ സർ? കിരൺ എന്റെ സുഹൃത്താണെന്ന് അറിയില്ലേ? കിരൺ വരാണെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല, അകത്തോട്ട് കയറ്റി വിടാം. സർ, ഞാൻ കയറിക്കോളാൻ പറഞ്ഞതാണ്, പക്ഷേ കിരൺ സാറാണ് പറഞ്ഞത് സാറിന് അനുവാദം ചോദിച്ചിട്ട് കയറ്റി വിടാൻ. ഓ, എന്നാ പിന്നെ കിരണിനോട് ഇങ്ങോട്ട് വരാൻ പറയും. ശരി സാർ. അപ്പോഴാണ് നയന അങ്ങോട്ട് വരുന്നത്. ആദർശേട്ടാ, ഈ ഡിസൈൻ ഒന്ന് നോക്കിക്കേ, കൊള്ളാവോ? നയനെ, അതൊക്കെ അവിടെ വെക്കേ, ദേ കിരൺ വരുന്നുണ്ട്. ചിലപ്പോ കിരണിന്റെ കയ്യില് DNA test ഉണ്ടാവും. ശരിയാണല്ലോ, ഇനി DNA test കിട്ടിയത് കിരണേട്ടൻ വരുന്നല്ലേ പറഞ്ഞത്. അപ്പോഴാണ് കിരൺ അകത്തോട്ട് കയറി വരുന്നത്. ഒരു മനുഷ്യൻ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടേ, അകത്തോട്ട് കയറാവോ? അപ്പൊ ആദർശ് പറയുന്നുണ്ട്, ആ കിരണേ വാ. ആഹാ, മൂർത്തി ജ്വല്ലറിയുടെ മെയിൻ ഡിസൈനർ ഇവിടെ ഇരിക്കാണോ? മെയിൻ ഡിസൈനർക്ക് ഇവിടെ ജോലിയൊന്നും ഇല്ലേ? കിരണേട്ടാ, ഞാൻ നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ദേ എന്റെ ജോലി പൂർത്തിയായപ്പോഴേ ആദർശേട്ടനെ കാണിക്കാൻ വേണ്ടി വന്നതാ ഞാൻ. ആഹാ, പുതിയ ഡിസൈൻ ഇറക്കിയോ? എവിടെ നോക്കട്ടെ. ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, കിരണേ DNA test കൊണ്ടുവന്നില്ലേ? അതൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ നീ ഇങ്ങനെ വെപ്രാളപ്പെടല്ലേ. നയനെ അതിങ്ങെടുക്ക്, ഞാനൊന്ന് നോക്കട്ടെ. അങ്ങനെ ആ ഡിസൈന് നയനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ കിരൺ പറയുന്നുണ്ട്, ആഹാ കൊള്ളാലോ ഈ നെക്ലേസ്, ശരിക്കും ഒരു പുതുമയുള്ള നെക്ലേസ്. ഇങ്ങനെ പുതിയ പുതിയ വെറൈറ്റികളാണ് കസ്റ്റമേഴ്സിന് ഇഷ്ടം. ഏതായാലും കസ്റ്റമേഴ്സിന് ഇഷ്ടം അറിഞ്ഞ് നയന ഓരോന്ന് വരയ്ക്കുന്നുണ്ടല്ലോ. നയന കളക്ഷൻസ് ഒക്കെ അടിപൊളിയാ നയനെ. ദേ കല്യാൺ ഇപ്പൊ അടുത്ത് പറഞ്ഞതേ ഉള്ളൂ, നയന കുറച്ചു ദിവസം മുമ്പ് ഒരു നെക്ലേസ് ഡിസൈൻ ചെയ്തിരുന്നു. അതവക്ക് വാങ്ങിച്ചു കൊടുക്കാൻ സമയം കിട്ടിയിട്ടില്ല പോവാൻ. ഏതായാലും ആ ഡിസൈനേക്കാളും അടിപൊളിയാ ഈ ഡിസൈന്. ഇതെന്തായാലും കല്യാണിക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കാം. ആ പിന്നെ നയനെ, ഈ ഡിസൈൻ ഇറങ്ങാൻ എത്ര സമയം എടുക്കും? ആ അത് പിന്നെ കസ്റ്റമേഴ്സിന്റെ ആവശ്യത്തിനനുസരിച്ചാ. എന്നാ പിന്നെ എനിക്കൊരു 2 ദിവസം കൊണ്ട് കിട്ടണം, പറ്റുമോ? അപ്പൊ ആദർശ് പറയുന്നുണ്ട്, കിരണേ അതൊക്കെ നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് എന്നെ ശരിയാക്കി തരാം. നീ ആ റിസൾട്ട് ഒന്ന് കാണിക്ക്. ഷടാ, നിന്റെ വെപ്രാളം കണ്ടാ തോന്നുമല്ലോ നീയാണാ കുഞ്ഞിന്റെ അച്ഛനെന്ന്. എന്തോന്ന്? അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ലേ. നയനെ, ഇവൻ എന്തിനാ ഇത്രത്തോളം വെപ്രാളം? ഇവനല്ലല്ലോ ആ കുഞ്ഞിന്റെ അച്ഛൻ. ഹാ, ആദർശേട്ടൻ വെറുതെ ടെൻഷൻ അടിച്ച് കൂട്ടുക.
ഇനിയിപ്പോ അഭിയും ആദർശേട്ടനും അല്ലെങ്കിലും ആരും ആദർശേട്ടനെ കുറ്റപ്പെടുത്താതിരിക്കില്ലെന്നാ പറയുന്നത്. എടാ ആദർശേ, എന്നാ പിന്നെ നീ ഉറപ്പിച്ചോ, നീ എന്തായാലും കുറ്റക്കാരനാകേണ്ടി വരില്ല. എന്നാ നോക്ക്, ഇത് കാണാനായിട്ട് ഇനി നിനക്ക് ടെൻഷൻ വേണ്ട. ഇവനെ ടെൻഷൻ കൂടിയാ ഹോസ്പിറ്റലായി പോകുന്ന അതിനെ. അതെ കിരണേട്ടാ. ആദർശാണെങ്കിൽ ആ സമയം കൊണ്ട് തന്നെ ആ കവറൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ആദർശ് അത് വായിക്കുന്നുണ്ട്. കിരണേ, അപ്പോ ഈ കുട്ടി അബിയുടേതാണോ? അതിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയിട്ടും നിനക്ക് മനസ്സിലായില്ലേ? അതേടാ, അബി തന്നെയാണ് ആ കുഞ്ഞിന്റെ അച്ഛൻ. എടാ ആദർശേ, കുറ്റം ചെയ്യുന്നവർ പിടിക്കപ്പെടണം. അതുകൊണ്ട് അവന്റെ കള്ളക്കളികളൊക്കെ വെളിച്ചത്താവണം. അവൻ ഇതുവരെ വെള്ളപൂശി നടക്കുക എല്ലാവരുടെ മുന്നിലും. അങ്ങനെ എത്രത്തോളം അവൻ എല്ലാവരുടെയും കണ്ണുവെട്ടിച്ച് നടക്കാൻ പറ്റും? ആദർശ്, ഇന്ന് തന്നെ ഈ വിവരം അനന്തപുരിയിൽ എല്ലാവരും അറിയിക്കണം. അപ്പൊ നയന പറയുന്നുണ്ട്, അയ്യോ അപ്പോ ഇത് അബിയുടെ കുഞ്ഞാണോ? അതെന്താ നയനെ, അപ്പൊ ആദർശിന്റെ കുഞ്ഞാവണായിരുന്നോ? അല്ല, ഇനിയിപ്പോ അബി ആ കുഞ്ഞിന്റെ പേരിൽ എന്തെങ്കിലും അവകാശം പറയോ? ഹാ, ആ കാര്യത്തിൽ നല്ല സംശയമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ കുഞ്ഞായിട്ട് ഒരകലം പാലിക്കുന്നത് നല്ലതാ. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, എന്ന് വെച്ച് കിരൺ ഒരു അന്തവും ഇല്ലാത്ത അവന്റെ കയ്യിൽ എങ്ങനെ ഒരു കുഞ്ഞിനെ ഏൽപ്പിക്കുക? അതും ഒരു 5 വയസ്സായ പൊടിക്കുഞ്ഞിനെ. അവൻ ചെയ്തു കൂട്ടിയ ക്രിമിനൽ കുറ്റങ്ങളൊക്കെ ഇല്ലേ, അത് വെച്ച് നമുക്ക് കോർട്ടിൽ വാദിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാൾക്ക് കുഞ്ഞിനെ ഒരിക്കലും കോടതി കൊടുക്കില്ല. എന്തായാലും കേസും വഴക്കുമൊക്കെ ആയിട്ട് പോവേണ്ടി വരുന്നാ തോന്നുന്നത്. ജീവിതത്തിൽ ഒന്ന് കഴിഞ്ഞാൽ അടുത്തത് വേറെ പ്രശ്നമാ. എടാ, ഈ റിസൾട്ടിലൂടെ സംഭവം നിന്റെ തലേന്ന് ഒഴിഞ്ഞില്ലേ, അതിലാശ്വസിക്ക് നീ. എന്നാലും അവൻ ഈ പേരും പറഞ്ഞ് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് എത്ര രൂപയാ തട്ടിയതെന്നറിയോ? നീ കൊടുക്കാൻ നിന്നിട്ട് അവൻ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതിനനുസരിച്ച് നീ എന്തിനാ പേടിക്കാൻ നിന്നത്? നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. തെറ്റ് ചെയ്യാത്തവരാരുടെയും മുന്നിൽ തല താഴ്ത്തേണ്ട ആവശ്യമില്ല. എല്ലാം നിന്റെ അടുത്ത് വന്ന തെറ്റാ. ആ പിന്നെ എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ട്. അതുകൊണ്ട് ഇനിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഡിസ്കസ് ചെയ്ത് തീരുമാനിക്ക്. ഒരു കൺസ്ട്രക്ഷന്റെ വർക്കുണ്ട്, പെട്ടെന്ന് അങ്ങോട്ട് എത്തണം. ആ പിന്നെ ആദർശ്, ദേ ഈ ഡിസൈനിൽ ആദ്യം ഉണ്ടാക്കുന്ന മാല എന്റെ കല്യാണിക്കാ. അതെനിക്ക് അവൾക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കണം. ആ പിന്നെ ചിലപ്പോ ഇനി പണം തരാൻ സമയം കാണില്ല, അതുകൊണ്ട് ഇപ്പൊ തന്നെ പേ ചെയ്ത് ഞാൻ പൊയ്ക്കോളാം. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, എന്തൊക്കെയാ കിരണ നീ പറയുന്നത്? നീ ആ നെക്ലേസിന് പണമൊന്നും തരണ്ട. പിന്നെ അതെ, നിങ്ങളുടെ വർക്കാണിത്, അതിന് പണം തന്നിട്ടല്ലേ ഞാനത് വാങ്ങിക്കേണ്ടത്. അതല്ല കിരണേ, നീ ഇപ്പൊ എനിക്ക് തന്ന സഹായത്തിന് തിരിച്ചു തരാൻ എന്റെ കയ്യിലൊന്നുമില്ല. അതുകൊണ്ട് കല്യാണിക്ക് ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ് തന്നെ ആയിക്കോട്ടെ എന്റെ നയനയുടെയും വക. ഓ അങ്ങനെ, എങ്കി പിന്നെ ആയിക്കോട്ടെ, എന്തായാലും നിങ്ങൾ അറിയിക്ക്. ശരിയടാ. അങ്ങനെ അവിടുന്ന് കിരൺ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നയന പറയുന്നുണ്ട്, ആദർശേട്ടാ, ഇനി അഭി അങ്ങനെ വെള്ള പൂശി നടക്കണ്ട. ഈ വിവരം എത്രയും പെട്ടെന്ന് മുത്തശ്ശൻ അറിയിക്കണം. മുത്തശ്ശൻ അറിഞ്ഞേ പറ്റൂ. അതേ നയനെ, നമ്മളിങ്ങനെ ഇത് മൂടി വെച്ച് നടന്നിട്ട് കാര്യമില്ല. അവൻ എത്രത്തോളം എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യും. എന്നാ പിന്നെ നമുക്കിപ്പൊ തന്നെ വീട്ടിലോട്ട് ഇറങ്ങാം ആദർശേട്ടാ. ശരിയാ. അങ്ങനെ അവര് രണ്ടുപേരും കൂടി അനന്തപുരിയിലോട്ട് പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് അഭിയും ജലജയാണ്. അപ്പോ അഭി ജലജയോട് പറയുന്നുണ്ട്, അമ്മേ എനിക്കൊരു 25 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്. എന്ത്? 25 ലക്ഷം രൂപയുടെ ആവശ്യമോ? അതെ. എന്തിനാണ് നിനക്ക് 25 ലക്ഷമൊക്കെ?
അത് പിന്നെ എനിക്കൊരു അത്യാവശ്യം ഉണ്ട് അമ്മേ. എന്തായാലും നമുക്ക് ഗുണമുള്ള ഒരു കാര്യത്തിനാ. പിന്നെ ഗുണമുള്ള കാര്യം, നീ എന്ത് ഗുണമുള്ള കാര്യാടാ ഉണ്ടാക്കിയത്? മറ്റവൾക്ക് വയറ്റിലുണ്ടാക്കി കൊടുത്താണോ ഗുണമുള്ള കാര്യം? എല്ലാം കൊണ്ട് നിന്നെക്കൊണ്ട് എനിക്ക് തലവേദനയാ. ഇനിയിപ്പോ 25 ലക്ഷം ചോദിച്ച് വന്നേക്കുവാ. മിണ്ടരുത് നീ. അമ്മേ അത്യാവശ്യമാണ് അമ്മേ. അമ്മ എന്തെങ്കിലും ചെയ്തിട്ട് എനിക്കൊരു 25 ലക്ഷം രൂപ താ. എടാ, ഇന്ത്യയിൽ എവിടുന്ന് 25 ലക്ഷമൊക്കെ? അമ്മയുടെ കയ്യിൽ ഒരുപാട് സ്വർണ്ണമില്ലേ? അല്ലെങ്കിൽ വേണ്ട, അമ്മയുടെ ട്രസ്റ്റ് എന്ന് തൽക്കാലം എടുത്തു തന്നാ മതി. ഒരു 2 മാസം കൊണ്ട് ഞാനിത് തിരികെ വെക്കാം. എന്താടാ, എന്താ നീ പറയുന്നത്? നീയൊക്കെ കാരണം ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോവാൻ പോവാ. ഏത് നിമിഷം നിന്നെ വളർത്തി വഷളാക്കിയതിന് എന്നെ കിളവനും കിളവിയും പുറത്തേക്ക് വലിച്ചെറിയും. അന്ന് എനിക്ക് ജീവിക്കാനേ ഈ ട്രസ്റ്റിലെ പണം മാത്രമേ ഉള്ളൂ. ഇനി അതും കൂടി നിനക്ക് കൊണ്ട് കളയണം അല്ലേടാ? അമ്മേ, എനിക്ക് മറ്റു നിവൃത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ടാ. ഞാൻ എത്രയും പെട്ടെന്ന് അമ്മയുടെ പണം തിരിച്ചു തരും. എവിടെ നിർത്തി തരാനാ നീ? നീ മൂർത്തി ജ്വല്ലറിയിൽ ആരാ? വെറും ഒരു തൊഴിലാളി. തൊഴിലാളിക്ക് കിട്ടുന്നത് 50,000 രൂപ. ആ നീ എത്ര കൊല്ലം കണ്ടാ എന്റെ 25 ലക്ഷം രൂപ തരിക? പറയടാ, പറ, എന്ന് തരും? അമ്മ, എനിക്ക് പണം കിട്ടാൻ വഴികളുണ്ട്. എടാ, എന്ത് വഴി ഉണ്ടാവാനാ? ഇനി നിന്റെ മനസ്സിൽ എന്തെങ്കിലും വഴിയുണ്ടോ? ആദ്യം അത് എന്നോട് പറ, എന്നിട്ടാക്ക് 25 ലക്ഷം രൂപ. അമ്മേ, ആദർശുണ്ടല്ലോ, അവനെ ഞാൻ ബ്ലാക്ക്മെയിൽ ചെയ്യും. അവന്റെ ഭാര്യ വീട്ടുകാരോട് വിവരം പറയുന്നു പറഞ്ഞ് അവനെ ഞാൻ നന്നായിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യും. അപ്പൊ പിന്നെ അവന് 20 അല്ല 30 ലക്ഷം രൂപ വേണമെങ്കിലും ചോദിച്ചാ തരും. നടക്കുന്ന കാര്യം വല്ലതും പറയടാ. ദേ അവനുണ്ടല്ലോ രണ്ടും കൽപ്പിച്ചാ നടക്കുന്നത്. എന്ത് വേണമെങ്കിലും ആയിക്കോട്ടേന്ന്. ഏകദേശം എല്ലാരും അറിഞ്ഞ്. ഇനിയിപ്പോ അവൾമാരോട് ആ കിളവനും കിളവിയും മാത്രം അറിയാത്തുള്ളൂ. അവരും കൂടി അറിഞ്ഞാ പിന്നെ നീ എന്തും പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്യും. അങ്ങനെയൊന്നും നടക്കില്ല. അത് നടക്കാതെ അവനിട്ട് ഞാൻ കളിപ്പിക്കും. നീയേ എന്ത് വേണമെങ്കിലും ചെയ്യും, എന്തായാലും എന്നെ കൂട്ടുപിടിക്കണ്ട. അമ്മ മിണ്ടണ്ട നീ. ഇതും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ജലജ പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ദേഷ്യം പിടിച്ച് നിൽക്കുന്ന അബിയാണ് കാണിക്കുന്നത്. അപ്പോഴാണ് ആദർശിന്റെയും നയനയുടെയും എൻട്രി അനന്തപുരിയിലോട്ട്. ഇവര് നേരെ പോകുന്നത് മുത്തശ്ശനും മുത്തശ്ശിയും കിടക്കുന്ന മുറിയിലോട്ടാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശന്റെ മുറിയിലോട്ട് കയറി വരുമ്പോ തന്നെ മുത്തശ്ശി ഗുളിക എടുത്ത് കൊടുക്കുന്നുണ്ട്. ആഹാ മോളോ, ഇന്ന് നേരത്തെ പോന്നു, ചന്തമോളെ കാണാതിരിക്കാൻ വയ്യേ എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അപ്പൊ നയന പറയുന്നുണ്ട്, മുത്തശ്ശി ഞാൻ മാത്രമല്ല, ദേ ആദർശേട്ടനും കൂടി വന്നിട്ടുണ്ട്. ഇത് കണ്ടപ്പോ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആഹാ രണ്ടുപേരും ഇന്ന് നേരത്തെ തന്നെ പോന്നു. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, പോന്നു മുത്തശ്ശ. അപ്പോ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്താ എന്തു പറ്റി, രണ്ടുപേരുടെയും മുഖത്ത് അത്ര തെളിച്ചം പോരാലോ. മുത്തശ്ശ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ എന്തു പറ്റി മോനെ? ഞാൻ ചെയ്തത് ശരിയാണോന്ന് എനിക്കറിയില്ല. മുത്തശ്ശനോട് പോലും ആലോചിക്കാതെയാ ഇങ്ങനെയൊരു കാര്യം എടുത്തു ചാടി ചെയ്തത്. പക്ഷേ എന്റെ നിരപരാധിത്വം എല്ലാവരുടെയും മുന്നിൽ തെളിയിക്കേണ്ടത് എന്റെ ആവശ്യമായിരുന്നു. എന്താ മോനെ നീ എന്തൊക്കെയാ പറയുന്നത്? അപ്പൊ ആദർശ് കയ്യിലുണ്ടായിരുന്ന ആ പേപ്പർ വെച്ച് നീട്ടിയിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശ മുത്തശ്ശൻ ഇതൊന്ന് വായിക്ക്. ഇതെന്താ എന്നും പറഞ്ഞിട്ട് ആ പേപ്പർ തുറന്ന് വായിക്കുന്നുണ്ട് കേട്ടോ. പേപ്പർ തുറന്ന പാടെ തന്നെ മുത്തശ്ശൻ വായന തുടങ്ങുന്നുണ്ട്. DNA ടെസ്റ്റോ എന്നും പറഞ്ഞ് റിസൾട്ട് ചെക്ക് ചെയ്യുന്ന സമയത്താണ് അബിയാണ് ആ കുഞ്ഞിന്റെ അച്ഛനെന്ന് അറിയുന്നത്. അപ്പൊ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇത് എങ്ങനെ? മുത്തശ്ശ ഞാൻ കിരണിന്റെ സഹായം തേടിയതാ. എന്റെയും കുഞ്ഞിന്റെയും അബിയുടെയും മുടി കളക്ട് ചെയ്ത് കിരണിന്റെ കയ്യിൽ കൊടുത്തു. കിരണിന്റെ പരിചയത്തിൽ ഒരാളുണ്ടായിരുന്നു. അയാള് കുറച്ച് സമയമെടുത്തിട്ടാണെങ്കിലും DNA result തന്നു. അപ്പോ നമ്മളൊക്കെ സംശയിച്ചതുപോലെ അബി തന്നെയാണ് ചന്തുമോളുടെ അച്ഛൻ അല്ലേ? അതെ മുത്തശ്ശ, ചന്തുമോളുടെ അച്ഛൻ അവനായിട്ടും എത്ര ധൈര്യമുണ്ട് അവൻ എന്നെ പറ്റിക്കാൻ. അപ്പൊ നയന പറയുന്നുണ്ട്, മുത്തശ്ശ, അബിയുടെ ഈ മാറ്റത്തിൽ എനിക്ക് നന്നായിട്ട് പേടിയുണ്ട്. ചേച്ചിയുടെ അടുത്ത് ഇപ്പൊ അബി നല്ല രീതിയിലാണ് നിൽക്കുന്നത്. അതിനി എന്തിനാണാവോ? അതാലോചിച്ചിട്ട് എനിക്ക് പേടിയാവുന്നു മുത്തശ്ശ. എന്നാ ഇത് കേട്ടതും കേൾക്കാത്ത പാതി മുത്തശ്ശൻ അവിടുന്ന് എഴുന്നേൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നേരെ അബിയുടെ അടുത്തോട്ടാണ് ചെല്ലുന്നത്. പോകുന്ന വഴിക്ക് ജലജയെ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ നയന പറയുന്നുണ്ട്, ആദർശേട്ടാ, മുത്തശ്ശൻ എങ്ങോട്ടാ ദേഷ്യം പിടിച്ച്? അബിയുടെ അടുത്തേക്കായിരിക്കും, അല്ലാതെ പിന്നെ ആരുടെ അടുത്തേക്കാ? ഇടയ്ക്ക് വെച്ച് മുത്തശ്ശൻ ജലജയെ കാണുമ്പോ ചോദിക്കുന്നുണ്ട്, ദേഷ്യപ്പെട്ടുകൊണ്ടാണ് ചോദിക്കുന്നത്, എവിടെ നിന്റെ മകൻ? അബി അവൻ അവിടെയുണ്ട്. എന്താ അച്ഛാ, അച്ഛനെന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? മിണ്ടരുത്, മിണ്ടിയാ നിന്റെ കഴുത്ത് നെരിച്ച് കൊല്ലും ഞാൻ. ഏറ്റെടുത്ത കൈകൾ കൊണ്ടേനെ അവസാനിപ്പിക്കും ഞാൻ. അയ്യോ, അച്ഛനെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അബിയോടാണല്ലോ ദേഷ്യം. ഇതും പറഞ്ഞ് മുത്തശ്ശൻ അവിടെ നിന്ന് നേരെ നടക്കാൻ ട്ടോ. പിന്നാലെ തന്നെ എല്ലാവരും ഓടുന്നുണ്ട്. ഈശ്വര, ഈ അബി ഇനി എന്താണാവോ ഒപ്പിച്ചു വെച്ചത്? അബിയാണെങ്കിൽ ആ ഗുണ്ടകളോട് ഫോൺ ചെയ്തിട്ട് ഒരു ഭാഗത്തോട്ട് തിരിഞ്ഞു നിൽക്കാണ് കേട്ടോ. മുത്തശ്ശൻ നേരെ പോയിട്ട് അബിയുടെ ഷോൾഡർ പിടിച്ച് തിരിച്ചിട്ട് കാരണം നോക്കി രണ്ടെണ്ണം അങ്ങ് തിരിച്ചു മറിച്ച് പൊട്ടിക്കുകയാണ്. മുത്തശ്ശ, എന്തിനാ എന്നെ തല്ലിയത്? തല്ലല്ല, ചവിട്ടി മെതിക്കണം നിന്നെ ഇവിടെ ഇട്ടത്. മുത്തശ്ശ, ഞാനെന്താ ചെയ്തത്? നീ ചാവേറ. അനന്തപുരിയിൽ ചാവേറുകൾക്ക് സ്ഥാനമില്ല, വാടാ ഇവിടെ. ഇതും പറഞ്ഞിട്ട് അബിയുടെ ഷോൾഡറിന് കയറി പിടിക്കാൻ കേട്ടോ മുത്തശ്ശൻ. എന്നിട്ട് വലിച്ചയച്ചിട്ട് അബിയെ കൊണ്ടുപോകുന്നുണ്ട് ഡോറിന്റെ അടുത്തോട്ട്. എന്നിട്ട് ഡോറിൽ നിന്ന് ഒരൊറ്റ തള്ളിയിടലാണ് അബിയെ. അബിയാണെങ്കിൽ താഴെ പോയിട്ട് അങ്ങ് വീഴുന്നുണ്ട്. മുത്തശ്ശ, എന്താ മുത്തശ്ശ? അപ്പോഴാണ് ജലജ ഓടി വരുന്നത്. അച്ഛാ, എന്തിനാ എന്റെ മോനെ തല്ലിയത്? അവൻ എന്തിനാ പുറത്താക്കിയത്? അറിയണോ നിനക്ക് നിന്റെ മോന്റെ മഹത്വം എന്താണെന്ന് അറിയണോ? എന്നാ ഇത് പിടിക്ക്, ഇത് വായിച്ചു നോക്ക് നീ എന്നും പറഞ്ഞ് DNA test ജലജയുടെ മുഖത്തോട്ട് വലിച്ചെറിയാണ്ടോ. ജലജ എന്നിട്ട് അതെടുത്ത് നോക്കുന്നുണ്ട്. അപ്പോഴാണ് ജലജ കാണുന്നത് അബിയാണ് ചന്തുമോളുടെ അച്ഛനെന്ന്. ഇനി മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. ഇവിടെയുള്ള ചന്തുമോളില്ലേ, ചന്തുമോളുടെ യഥാർത്ഥ അച്ഛൻ നിന്റെ ഈ മകനാ. ഈ വീടിനോട് ദ്രോഹം ചെയ്യുന്ന ഇവന്, നിരന്തരം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഇവനെ ഞാനിവിടെ വെച്ച് പുറപ്പിക്കണോ? പറ. നിനക്ക് നിന്റെ മകനെ പുറത്താക്കിയത് സഹിച്ചില്ലെങ്കിൽ പൊക്കോ അവന്റെ കൂടെ. ആ സമയത്ത് ജലജ DNA test എടുത്ത് നേരെ അബിയുടെ അടുത്തോട്ട് നടക്കുകയാണ്. എടാ, എന്താ ഇത്? സത്യമാണോ ഇത്? നീയാണോ ഈ കുഞ്ഞിന്റെ അച്ഛൻ? അത് പിന്നെ അമ്മ, ഞാനല്ല. അപ്പൊ തന്നെ അബിക്കിട്ട് ജലജ ഒരെണ്ണം കൊടുക്കുന്നുണ്ട്. മതി, എനിക്ക് ഇങ്ങനെ ഒരു മകനില്ല. ഇതും പറഞ്ഞുകൊണ്ട് ജലജ റിസൾട്ട് അവിടെ വെച്ചിട്ട് പോവാണ് കേട്ടോ. ആ സമയത്താണ് അവിടെയുള്ള വാച്ച്മാൻ അങ്ങോട്ട് വരുന്നത്. എടോ, ഈ ചാവേറിനെ വലിച്ചു പുറത്തിട്. ഇനി ഈ ചാവേറ് കാറ്റിൽ പറന്ന് അനന്തപുരിയിലോട്ട് വന്നാൽ പോലും ആ ഗേറ്റ് ഈ ചാവേറിന് വേണ്ടി തുറക്കരുത്. ചാവേറുകൾ അനന്തപുരിക്ക് പുറത്താ, മേലിൽ അനന്തപുരിയുടെ പടി ചവിട്ടരുത്. ഓക്കെ, ഇനി നല്ല കിടിലൻ ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡുകളാണ് കേട്ടോ. അപ്പോൾ ആ എപ്പിസോഡുകൾ കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക, നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിന്റെ ബാക്കി കിട്ടാൻ വേണ്ടിയിട്ട് നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗായ്സ്.